തൈരിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ആരോഗ്യ സംരക്ഷണത്തിന് വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ് തൈര്. ദിവസവും ഒരു കപ്പ് തൈര് കഴിക്കുന്നത് ശരീരത്തിന് അനവധി ഗുണങ്ങൾ നൽകുന്നു. നമ്മുടെ ഔഷധശാസ്ത്രത്തിൽ തൈര് ഒരു ആരോഗ്യ ഘടകമായി കണക്കാക്കപ്പെടുന്നു. തൈരിൽ ധാരാളം കാൽസ്യവും വിറ്റാമിൻ ഡിയും അടങ്ങിയിരിക്കുന്നു. എല്ലുകളുടെ ബലവും ഉറപ്പും നിലനിർത്തുന്നതിൽ ഇവ സുപ്രധാനമാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തൈര് പ്രതിദിനമായി കഴിക്കുന്നത് എല്ലുകളുടെ തേയ്മാനം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ആരോഗ്യകരമായ എല്ലുകൾക്കായി ദിവസവും ഒരു കപ്പ് തൈര് ശീലമാക്കുന്നത് നല്ലതാണ്. നമ്മുടെ ദിനചര്യയിൽ പലപ്പോഴും ദഹന പ്രശ്നങ്ങൾ വരുന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്കുകൾ നല്ല ബാക്ടീരിയകളെ വർദ്ധിപ്പിച്ചു ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു. ഭക്ഷണത്തിന് ശേഷം ഒരു കപ്പ് തൈര് കഴിക്കുന്നത് ഗാസ്ട്രിറ്റിസ്, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ പ്രത്യേക ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം തൈര് ഉൾപ്പെടുത്തുന്നത് ദഹനം സുഗമമാക്കുന്നു. കുടലിലെ ബാക്ടീരിയ ബാലൻസ് നിലനിർത്തുന്നതിനും തൈര് പ്രധാന പങ്കുവഹിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വിഷാംശങ്ങൾ പുറത്താക്കാനും സഹായിക്കുന്ന നല്ല ബാക്ടീരിയകൾ തൈരിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാറുന്ന ജീവിതശൈലിയും വ്യത്യസ്ത ഭക്ഷണശീലങ്ങളും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. തൈര് ഉപയോഗിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ദിവസവും ഒരു കപ്പ് തൈര് കഴിക്കാൻ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. തൈരിൽ vitamin B5, potassium, zinc, phosphorus തുടങ്ങിയ ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നു. ഇവ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായവയാണ്. ശരീരത്തിന് പ്രതിദിന ചേരുവകൾ നൽകുന്ന തൈര് ആരോഗ്യ സംരക്ഷണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അമിതവണ്ണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊഴുപ്പിനെ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനുമുള്ള മികച്ച മാർഗമാണ്. തൈരിന്റെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചർമ്മത്തെ ശുദ്ധീകരിക്കുവാൻ സഹായിക്കുന്നു. പ്രതിദിന ജീവിതത്തിൽ തൈര് ഉൾപ്പെടുത്തുന്നത് ആരോഗ്യം സംരക്ഷിക്കാൻ വളരെയധികം സഹായകരമാണ്. ഒരു കപ്പ് തൈര് നിങ്ങളുടെ ആരോഗ്യ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും.